നാഷണൽ ഹെൽത്ത് മിഷൻ എംപ്ലോയിസ് യൂണിയൻ സിഐടിയു പാലക്കാട് ജില്ലാ സമ്മേളനം നടത്തി. കെജിഒഎ ഹാളിൽ സമ്മേളനം സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റും സിപിഎം ജില്ലാ സെക്രട്ടറിയുമായ ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
കേരള ഗവൺമെന്റ് ഇതിനകം തന്നെ നിങ്ങൾക്ക് ഉള്ള ശമ്പളങ്ങൾ തന്നു, അല്ലേ? എന്നാണ് മനസ്സിലാക്കിയത്. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളിൽ 850 കോടി രൂപയൊന്നും കുടിശ്ശികയില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ ആനുകൂല്യം തരേണ്ടത് ആരാണ്? കേന്ദ്ര ഗവൺമെന്റ്. ഇത് മാത്രമല്ല, എൻഎച്ച്എം മാത്രമല്ല, നിങ്ങളിപ്പോൾ മറ്റു മേഖലയെടുത്ത് നോക്കിക്കോളൂ. ഇപ്പം ആശാ വർക്കർമാരുടെ സമരം, അല്ലേ? ആശാ വർക്കർമാർക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൊടുക്കുന്നത് ഒരു ഗവൺമെന്റ് കേരള ഗവൺമെൻറ്റാണ്. ഈ 9 വർഷക്കാലം പിന്നിടുമ്പോൾ ഈ കാലയളവിലാണ് അവർ 12,000-ത്തിലധികം രൂപ ഇപ്പോൾ അവർ കയ്യിൽ വാങ്ങിക്കുന്നത്. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ല.
ജില്ലാ കമ്മിറ്റി അംഗം വി ദണ്ഡപാണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി മീര സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. റോയ്, ശ്രീകാന്ത്, ടി കെ അച്യുതൻ, സുഹൈബ്, കെ രജീഷ് എന്നിവർ പ്രസംഗിച്ചു.